രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴിന് ആകാശത്ത് നടക്കാൻ പോകുന്നത് അത്യപൂർവമായ ആദ്യ സൂര്യഗ്രഹണം. സൂര്യനെ പൂർണ്ണമായും മറച്ച് ചന്ദ്രൻ ഭൂമിക്ക് മുന്നിലേക്കെത്തുന്ന ആനുലർ അഥവാ അഗ്നിവലയ സൂര്യഗ്രഹണമായിരിക്കും നടക്കാൻ പോകുന്നത്. ആകാശ വിസ്മയത്തിന് സാക്ഷ്യമാകാൻ ലോകവും ഇപ്പോൾ കാത്തിരിക്കുകയാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇനി ഒരിക്കലും സംഭവിക്കാൻ ഇടയില്ലാത്ത അത്രയും ദൈർഘ്യമേറിയ പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും ഇത്. ചന്ദ്രൻ സൂര്യന്റെ മധ്യഭാഗത്തെ മറയ്ക്കുകയും സൂര്യന്റെ വശങ്ങൾ ചുവന്ന ഓറഞ്ച് നിറത്തിൽ ഒരു മോതിരം പോലെ ദൃശ്യമാവുകയും ചെയ്യുന്ന ഈ അപൂർവ പ്രതിഭാസത്തിനിടെ സൂര്യന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ചന്ദ്രനാൽ മറയ്ക്കപ്പെടും. ഏകദേശം രണ്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് വരെ ഈ അപൂർവ കാഴ്ച നീണ്ടു നിൽക്കും. അന്റാർട്ടിക്കയിലെ ഉൾനാടുകളിൽ നിന്ന് മാത്രമേ ഈ സൂര്യഗ്രഹണം കാണാനാകൂ. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി പതിനേഴിലെ ഗ്രഹണം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ നേരിട്ട് കാണാൻ സാധിക്കൂ. എന്നാൽ അടുത്ത രണ്ട് വർഷത്തിനിടെ, കൃത്യമായി പറഞ്ഞാൽ എഴുന്നൂറ്റിയെട്ട് ദിവസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന മൂന്ന് സൂര്യഗ്രഹണ പരമ്പരയിലെ ആദ്യത്തേതാണിത്. അടുത്ത സൂര്യഗ്രഹണം അടുത്ത വർഷം ഫെബ്രുവരി ആറിന് നടക്കും. ചിലി, അർജന്റീന തുടങ്ങിയ ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങളിലും പശ്ചിമ ആഫ്രിക്കയിലുമായിരിക്കും ഇത് ദൃശ്യമാവുക. മൂന്നാമത്തെ ഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി ഇരുപത്തിയാറിന് നടക്കും. പത്ത് മിനിറ്റ് ഇരുപത്തിയേഴ് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഇത് ഗലാപഗോസ് ദ്വീപുകൾ, ഇക്വഡോർ, ബ്രസീൽ എന്നിവിടങ്ങളിൽ ദൃശ്യമാവുകയും സ്പെയിനിൽ സൂര്യാസ്തമയത്തോടെ അവസാനിക്കുകയും ചെയ്യും. ഇനി ഈ അഗ്നിവലയ സൂര്യഗ്രഹണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, സൂര്യനും ഭൂമിക്കും ഇടയിലൂടെ ചന്ദ്രൻ കടന്നു പോകുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസം. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ പൂർണ്ണമായും സൂര്യനെ മറയ്ക്കുകയും ഭൂമിയിൽ ചന്ദ്രന്റെ നിഴൽ വീണ് വെളിച്ചം മറയുകയും ചെയ്യാറുണ്ട്. അതിനാൽ തന്നെ ചന്ദ്രന് സൂര്യനെ പൂർണ്ണമായും മറയ്ക്കാനുമാകില്ല. തൽഫലമായി ചന്ദ്രന് ചുറ്റുമായി സൂര്യന്റെ വശങ്ങൾ കാണുകയും അത് വലയം പോലെ ഭൂമിയിൽ നിന്ന് കാണപ്പെടുകയും ചെയ്യുന്നു. ഇനി എവിടെയൊക്കെയാണ് ഈ സൂര്യഗ്രഹണം കാണുകയെന്ന് വെച്ചാൽ Spain, Morocco, Algeria, Tunisia, Libya, Egypt, Saudi Arabia, Yemen, Somalia തുടങ്ങിയ രാജ്യങ്ങളിലൂടെയാണ് ഗ്രഹണത്തിന്റെ പാത കടന്നു പോകുന്നത്. ഈജിപ്തിലെ പിരമിഡുകൾക്ക് മുകളിൽ വരെ ഈ ഗ്രഹണം ദൃശ്യമാകുന്നത് ഇതിന്റെ മാറ്റുകൂട്ടുന്നു. പക്ഷേ ഈ അപൂർവ ആകാശ വിസ്മയം പൂർണ്ണ രൂപത്തിൽ കാണാനുള്ള ഭാഗ്യം ഇത്തവണ നമ്മുടെ ഇന്ത്യക്കാർക്ക് ഇല്ല. ഗ്രഹണത്തിന്റെ പാത അഥവാ പാത്ത് ഓഫ് ടോട്ടലാറ്റി കടന്നു പോകുന്നത് സ്പെയിൻ, വടക്കൻ ആഫ്രിക്ക, അറേബ്യൻ പെനിൻസുല എന്നിവിടങ്ങളിലൂടെയാണ്. എങ്കിലും നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ഇതൊരു ഭാഗിക സൂര്യഗ്രഹണമായി തന്നെ ദൃശ്യമാകും. സൂര്യന്റെ ഒരു ചെറിയ ഭാഗം മാത്രം കറുത്ത വൃത്തം പോലെ മറയ്ക്കപ്പെടുന്ന കാഴ്ചയാകും നമുക്ക് കാണാൻ സാധിക്കുക.